ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ഡെസേർട്ടിന്റെ റെസിപ്പി നോക്കാം. ബ്രെഡും കുറച്ച് പാലും ഉണ്ടെങ്കിൽ വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 bread ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് സ്ക്വയർ ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ ഒന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മൾ പീസാക്കി വെച്ചിരുന്ന bread ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സ്പേസ് കുറവായതുകൊണ്ട് ഞാൻ 2 ട്രിപ്പായിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വൺ സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ എല്ലാ ബ്രെഡും നമുക്കൊന്ന് ക്രിസ്പി ആയിട്ട് മൊരിയിച്ച് ഇതുപോലെ ഒന്ന് കോരി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു സോസ് പാനിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് 2 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഒരു ചെറിയ ബൗളിലെടുത്ത് കുറച്ച് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ എടുക്കുക. എന്നിട്ടിത് നമ്മളുടെ പാലിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ല എങ്കിൽ അത് കട്ട പിടിക്കും. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മിനിമം ആണ്. വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെ നമുക്ക് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം.
ചെറുതായിട്ട് ചൂടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി
ഞാൻ എന്താ ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് കുറച്ചൊഴിച്ച് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ നമ്മൾ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന bread ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് പരത്തി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മീതെ വീണ്ടും custardmilk ഒഴിച്ചു കൊടുക്കാം. ബാക്കി bread പീസസും ഇതിൻ്റെ മീതെ വെച്ച് കൊടുത്ത് അങ്ങ് ഫില്ല് ചെയ്യാം. ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ലെയർ ലെയറായിട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന കസ്റ്റാർഡ് ഇതിൻ്റെ മീതെ അവസാനം ഇതുപോലെ അങ്ങ് ഒഴിച്ചും കൊടുക്കാം. ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ മീതെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏതാണോ അതങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ മീതെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഉണക്കമുന്തിരിയും അതുപോലെ കുറച്ച് ചെറിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ഡെസേർട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറു ചൂടിൽ കഴിക്കണം എന്നുള്ളവർക്ക് ആ ഒരു ബ്രെഡിൻ്റെ ക്രിസ്പിനെസ്സോട് കൂടി ഇപ്പോൾ തന്നെ കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റിൽ കഴിക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിലുള്ള നല്ലൊരു ഡെസേർട്ടാണ്.
ഇതുപോലെ
ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.